Hello viewers, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. എന്താണെന്നല്ലേ, ഞങ്ങൾ രണ്ടു പേർക്കും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡേ ആണ്. ഇന്ന് ഞങ്ങളുടെ ഓണം ആഘോഷം ഇന്നാണ്, ഒപ്പം നീതുവിൻ്റെ ബർത്ത്ഡേ ഇന്നാണ്. പക്ഷേ ഓണം ഇന്നലെ ആയിരുന്നില്ലേ? ബട്ട് എന്തുകൊണ്ട് ഞങ്ങൾ ഇന്ന് ആഘോഷിക്കുന്നു? ഇന്നലെയാണെങ്കിൽ പാവം നീതു പനി പിടിച്ച് കിടക്കുമായിരുന്നു. അതുകൊണ്ട് ഓണം നടന്നില്ല. ബട്ട് ഞങ്ങൾ ഓർത്തു ഓണവും ബർത്ത്ഡേയും ഒരുമിച്ച് ആഘോഷിച്ചാലോ. അപ്പോൾ എന്തൊക്കെയാണ് സ്പെഷ്യലെന്ന് നമുക്ക് നോക്കാം. സോ ഇന്ന് എന്തൊക്കെ സ്പെഷ്യലാണ് നീതുവിനോട് ചോദിക്കാം.
ഫസ്റ്റ് ഓഫ് ഓൾ ചോറ്,
ഓക്കെ,
ഇത് കാളൻ,
ഓൾറൈറ്റ്,
സാമ്പാർ. പനിയായതുകൊണ്ട് സൗണ്ട് ഇച്ചിരി ലോ ആണ്. ഇത് അവിയൽ, ഇത് ക്യാരറ്റും ക്യാബേജും തോരൻ, ഇത് ബീറ്റ്റൂട്ട് പച്ചടി, ഇത് എരിശ്ശേരി, മെഴുക്കുവരട്ടി, പുളിയിഞ്ചി, ഇത് പാ ചെറുപയർ പായസം, ഇത് അടപ്രഥമൻ, പപ്പടം,
ഓക്കെ ഓക്കെ ഏത്തക്ക ഉപ്പേരി, ഇത് കാളൻ.
ഏത്തക്ക ഉപ്പേരി. ഇതൊക്കെയാണ്. കാള കാളം പറഞ്ഞായിരുന്നു, നമുക്ക് ഇലയില്ല.
ആ പറഞ്ഞായിരുന്നല്ലേ? ആ
എനിവേ ഇതൊക്കെയാണ് നമ്മുടെ Onam plus birthday lunch.
okay. This is for you my love.
ഓ, മുട്ടയിലൊക്കെ കുത്തിയോ?
Yes,
Thank you.
happy birthday to you. I love you. ആ
Really thank you.
ഇഷ്ടപ്പെട്ടോ നോക്കി പറയാമോ?
പറയാലോ, ഇഷ്ടപ്പെടുക പക്ഷെ ഇഷ്ടപ്പെടാനൊക്കെ ഒന്നുമില്ല. നീ മേടിച്ചിരുന്ന സാധനം എന്തിനാ ഇഷ്ടപ്പെടാതൊക്കെ വരുന്നത്? ശരിവേ കാണട്ടെ. എന്തുവാണ് ഭയങ്കര പാക്കിംഗ് ആണ്. കൊള്ളാട്ടോ, നല്ല നോക്ക്.
Happy birthday to you. Happy birthday to you. Happy birthday to you, dear Ahmad. Happy birthday to you.
To you. Happy birthday to you. Happy birthday to you, real love.
ആ ആ ആ
അമ്മേ, മറിഞ്ഞു പോയി.
മരിഞ്ഞു പോയി, ഫോൺ മരിഞ്ഞു വീണ്. ആ ആ
അമ്മം
ആം ആ ആ
അക്കടെ പൊന്നേ.
ആ അം ആ
ആ സോ ഓണ പിറന്നാള് സദ്യ, അതും നീതുവിൻ്റെ കൈപ്പുണ്യത്തിൽ. ഒറ്റ പ്രശ്നമുള്ളൂ, ഇല കിട്ടിയില്ല. ഇലയിൽ കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല കാര്യമുണ്ടില്ലെന്നല്ല, പക്ഷെ കിട്ടാത്ത സാധനത്തിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമല്ലേ?
ചെയ്യാൻ പറ്റില്ല.
സോ അതുകൊണ്ട് സദ്യ തുടങ്ങുകയാണ്. പോരട്ടെ. ചോറ് വന്നു, അവിയല് വന്നു, തോരൻ വന്നു, കാബേജും ക്യാരറ്റും തോരൻ വന്നു,
കാബേജും കാബേജും ക്യാരറ്റും തോരൻ, ബീട്രൂട്ട് പച്ചടി,
ബീട്രൂട്ടിൻ്റെ പച്ചടി വന്നു, പയറ് മെഴുക്ക് പെരട്ടി വന്നു,
ഇത് പയറും
പയറും മത്തങ്ങ മെരിശ്ശേരി വന്നു,
കാളൻ,
ഏത്തക്ക കാളൻ വന്നു,
പുളിയിഞ്ചി,
പുളിഞ്ചി വന്നു,
സോറി പപ്പടം.
പപ്പടം വന്നു, സാമ്പാർ.
നമ്മൾ ആദ്യം ആദ്യം വെക്കേണ്ട സാധനം അവസാനമാണ് വെക്കുന്നത്.
ആ ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ മുറയും ആചാരമൊക്കെ വളരെ കുറവാണ്. നമ്മൾ നമ്മുടെ സന്തോഷത്തിന് കാര്യങ്ങൾ ചെയ്യുന്നു. That's it.
ഇത് മറ്റേ ചക്കര വരട്ടി കിട്ടിയില്ല.
ചക്കര വരട്ടിയില്ല, ഏത്തയ്ക്ക ഉപ്പേരി ഉള്ളത് കൊണ്ട് ഓണം പോലെ.
പിന്നെ നമ്മുടെ
മെയിൻ ഐറ്റം സാമ്പാർ.
സാമ്പാർ.
സോ ഇതാണ്.
പിന്നെ നമുക്ക് പായ നമുക്ക് പായസമുണ്ട്, രണ്ട് ടൈപ്പ് പായസമുണ്ട്.
സോ ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ പോകുന്ന ഡെസേർട്ട് പായസം, പരിപ്പ് പായസം,
പാലപ്പഴം.
പാലട.